ബിജെപി നേതൃത്വത്തെ വെട്ടിലാക്കി എം മുകേഷ് എം എൽ എക്ക് പിന്തുണയുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മുകേഷിന്റെ രാജി ആവശ്യം ബി ജെ പി ശക്തമാക്കുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം. നിലപാടിലെ വൈരുദ്ധ്യത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്തു.
കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്കാൾ പ്രധാനം സിനിമയാണെന്ന് പറഞ്ഞ സുരേഷ് ഗോപിയുടെ നിലപാട് സംസ്ഥാന ബി ജെ പിക്കെതിരായിരുന്നു. ലൈംഗികാരോപണ വിവാദത്തിലും സുരേഷ് ഗോപി സിനിമാക്കാർക്കൊപ്പം നിന്നതോടെ പാർട്ടി നേതൃത്വം പ്രതിക്കൂട്ടിലായി. ഗുരുതര ആരോപണം നേരിടുന്ന എം മുകേഷ് എം എൽ എയെ ചേർത്ത് നിർത്തിയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും. പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും.
മുകേഷിനെതിരായ പ്രതിഷേധങ്ങളുടെ മുനയൊടിഞ്ഞതോടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക്. പാർട്ടി നിലപാട് പറയാൻ നേതൃത്വം ചുമതലപ്പെടുത്തിയിരിക്കുന്നത് തന്നെയാണെന്ന് കെ സുരേന്ദ്രൻ.
പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ്. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോവുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത്.
തൃശൂർ രാമനിലയത്തിന് പുറത്തേക്ക് വന്ന സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ വീണ്ടും ചോദ്യമുന്നയിച്ചു. ഉത്തരം മുട്ടിയ കേന്ദ്രമന്ത്രി മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളി.
ബി ജെ പി അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. യാതൊരു നിലപാടും
പറഞ്ഞത് മാധ്യമപ്രവർത്തകരോടാണെങ്കിലും എന്റെ വഴി എന്റെ അവകാശമാണെന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനുള്ള മറുപടി കൂടിയാണ്. News desk twenty four.